ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തി ആറ് സൈസിൽ വരുന്ന നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയിൽ വരുന്ന നല്ല സാധാ നെക്ക് പൈപ്പിംഗ് മാക്സികളാണ്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. അപ്പോൾ കച്ചവടത്തിനുള്ളവരാണെങ്കിലോ എങ്ങനെയാ വേണ്ടത് വെച്ചാൽ എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. ഇതിൽ നാലഞ്ച് കളറാണ്. ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ, വീഡിയോ തുടങ്ങിയതിന് ശേഷമാണ് ഒക്കെ റെഡിയാക്കണം വിചാരിക്കും. അപ്പൊ പിന്നെ വല്ല കസ്റ്റമർ വരുമ്പോൾ അപ്പോൾ പിന്നെ ബേജാറിൽ വേഗം അടുത്ത കസ്റ്റമർ വരുമ്പോഴത്തേന് വീഡിയോ എടുക്കാന്നുള്ള നിലക്ക് ഓടിപ്പാഞ്ഞു തരണം. അപ്പോൾ നാല് കളറാണ്, നാല് അഞ്ച് കളറാണ്. അപ്പോൾ ഇതിൽ ഏത് കളർ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. വെറുതെ ഇതുണ്ടോ, ഇതിന് എത്ര റേറ്റ്, നമ്മൾ സൈസും പറയുന്നുണ്ട് റേറ്റും പറയുന്നുണ്ട്. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നല്ല കോട്ടൺ മാക്സികളാണ്. ഏഹ് കംപ്ലൈന്റോ കാര്യങ്ങളോ അങ്ങനെ തുണിക്ക് വരുന്ന ഒരു കുഴപ്പമില്ല കേട്ടോ. കണ്ടില്ലേ, ഇത് നല്ല കോട്ടൺ ആണ്, തുണിമ വരുന്ന പ്രിന്റാണ്. ഇത് ഇരുന്നൂറ്റി അമ്പത് റുപ്യക്കൊക്കെ നിങ്ങൾക്ക് സെയിലാക്കാൻ പറ്റിയ നല്ല ഇത് കയ്യിൽ കിട്ടിയാൽ അറിയാം നിങ്ങൾക്ക് ഇതിന്റെ ഇത്. ഇത് എങ്ങനെയായാലും ഇരുപത്തി അഞ്ച് ചെസ്റ്റ് വീതി. ശാലു ഇതിന്റെ ഇതൊന്ന് നോക്കുക. ഏ ചെസ്റ്റ് വീതി നമ്മളെത്ര ചെസ്റ്റ് വീതി നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടും കാര്യമില്ല. പക്ഷെ വീണ്ടും നിങ്ങൾ ചോദിക്കും, എന്നാലും നമ്മളൊരു സമാധാനത്തിന് പറഞ്ഞു തരിക. പിന്നെ സ്ലീവ് വരുന്നത് ഇതാണ്. സ്ലീവ് വരുന്നത് മുക്കാലാണ് കേട്ടോ. സ്ലീവ് വരുന്നത് മുക്കാലാണ്. അപ്പൊ അതാണ് ഒരു കളർ വരുന്നത്. അതിന്റെ അടുത്ത ഒരു കളർ വരുന്നത് കണ്ടില്ലേ, എങ്ങനെയുണ്ട്? പക്ഷെ അതിനേക്കാട്ടിൽ ആ ഇതിങ്ങനെ ഈ ഒരു കളറാണ് കേട്ടോ ഇത് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ കളർ വരുന്നത്. കളർ അടുത്തേക്ക് വരുമ്പോൾ ചിലപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ പ്രിന്റ്. പ്രിന്റ് പറഞ്ഞാൽ പോണ പ്രിന്റ് അല്ല, തുണിമ വരുന്ന പ്രിന്റാണ്. നല്ല അടിപൊളിയാണ് കണ്ടല്ലേ, നല്ല പ്യുവർ കോട്ടൺ മാക്സികളാണ്. അപ്പോൾ ഇത് തിരുമ്പിയാലും ഇതാക്കിയാലൊന്നും കളറ് പോണതും നരക്കണതും ഒന്നുമല്ല. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറാണ്. അപ്പൊ ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. അടുത്ത കളർ വരുന്നത് കണ്ടല്ലേ,
ഇരുപത്തിയേഴര ഇരുപത്തേഴര.
ഏ ഇരുപത്തിയേഴുണ്ടോ? ഇരുപത്തി അഞ്ചും ആറും എന്ത് കാണിച്ച് ഞാനൊന്ന് നോക്കട്ടെ, ഞാനൊന്ന് കൺഫേം ആക്കി തരാം കേട്ടോ ഇവിടെ. ആ അപ്പോൾ ഇതാട്ടോ ഇതിന്റെ ഇത് വരുന്നത്. പ്രിന്റ് കളർ വരുന്നത് ഒരു ഗോൾഡൻ കളറിലാണ്. നല്ല മാക്സികളാണ്, കിട്ടുമ്പോഴുള്ളൂ എടുത്തു വെക്കുക. പിന്നെ വേണം തോന്നുമ്പോൾ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ
What's the answer for this?
ആ ഇരുപത്തിയേഴ് ഇഞ്ച് ചെസ്റ്റ് വരുന്നുണ്ട്. ഹിപ് സൈസിന്റെ അവിടെ ചിലപ്പോ
Okay, so following the
ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ്. അപ്പൊ നിങ്ങൾ ഇരുപത്തിയഞ്ച് ആവശ്യമുള്ളവര്, ഹിപ് സൈസ് ചെസ്റ്റ് വീതി ഇരുപത്തിയഞ്ച് ആവശ്യമുള്ളവരൊക്കെ എടുത്തോളൂ കേട്ടോ. ഏകദേശം ഇത് അൻപത്തിരണ്ട് ചെസ്റ്റ് വീതി വരുന്നുണ്ട്, അൻപത്തിരണ്ട് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. ഫസ്റ്റ് കളർ ഇത്, രണ്ടാമത്തെ കളർ ഇത് അല്ലേ? രണ്ട് കളർ കാണിച്ചു തന്നിട്ടുള്ളൂ. മൂന്നാമത്തെ കളർ അല്ല, അതിന് മുന്നൊരു കളർ കാണിച്ചു തന്നു കേട്ടോ. മൂന്നാമത്തെ കളർ ഇതാകണം. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറാണ്. ഇതാണ് കേട്ടോ, ഇതാണ് അടുത്ത ഒരു ഇത് വരുന്നത്. അപ്പൊ ഇരുപത്തിയാറ് ചെസ്റ്റ് വീതി വരെ ഉള്ളവർക്ക് എടുക്കാൻ പറ്റില്ല. ഇരുപത്തഞ്ച് ചെസ്റ്റ് വീതി വേണമെന്ന് പറഞ്ഞാൽ ഒരു ഇഞ്ച് നിങ്ങൾക്ക് ഇതാക്കുകയും ചെയ്യട്ടോ. ഇനി ഞാനിതിങ്ങനെ വെച്ചതുകൊണ്ട് ഇത് ത്രിബിൾ എക്സൽ അല്ല കേട്ടോ, ഇത് ഒരിക്കലും ത്രിബിൾ എക്സൽ അല്ല, ഇത് എക്സൽ സൈസിൽ വരുന്നതാണ്, അൻപത്തിയാറ് ലെങ്ത്തിൽ വരുന്നതാണ്. അപ്പൊ ഇങ്ങനത്തെ സാധാ മാക്സികൾ യൂസ് ചെയ്യണ ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ, നല്ല വില കൊടുത്തെടുക്കാൻ പറ്റൂല എന്നുള്ള. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഓർഡർ ചെയ്യേണ്ട നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറാണ്. അതല്ല ഇനി നിങ്ങൾക്ക് ഇതിവിടെ എടുത്തു വെക്കണം പറഞ്ഞാൽ രണ്ട് മൂന്ന് മാക്സി ആയാൽ ഇതിന്റെ പേയ്മെന്റ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതിവിടെ മാറ്റി വെക്കും. പിന്നെ രണ്ടോ മൂന്നോ മാക്സികൾ എടുത്തതിന് ശേഷം അയച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ അയച്ചു തരും കേട്ടോ. അപ്പൊ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.